ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Cheruthuruthy government higher secondary സ്കൂളിൽ പാലക്കാട് സ്വകാര്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
Cheruthuruthy Government Higher Secondary School Higher Secondary വിഭാഗം Career Guidance and Adolescent Council Cell, സൗഹൃദ ക്ലബ്ബ് എന്നിവയുടെ നേതൃത്വത്തിലാണ് പാലക്കാട് സ്വകാര്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ കണ്ണു പരിശോധനാ ക്യാമ്പ് നടത്തിയത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള വലിയൊരു ക്യാമ്പയിൻ, കണ്ണ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി ചെറുതുരുത്തി ഗവൺമെന്റ് ഹൈസ്കൂളിലെ സൗഹൃദ ക്ലബ്ബ് തയ്യാറായിട്ടുണ്ട്.
PTA president M M Muhammad Haneefa അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രിൻസിപ്പൽ എം പ്രീതി, CGAC ജില്ലാ കോർഡിനേറ്റർ പി ഡി പ്രകാശ് ബാബു, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ CG&AC ചുമതലയുള്ള ജി പ്രിയ, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, സൗഹൃദ കോർഡിനേറ്റർ എ എ പുഷ്പമണി, മണികണ്ഠൻ, ജോസ്, ജെയിംസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. 130 പേർക്ക് സൗജന്യ പരിശോധന നടത്തി. VCV news, Cheruthuruthy.